നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും രാവിലെ 9 മണിക്കുള്ള റബ്ബർ വില കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ റബ്ബർ വില എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ, ഒരു കിൻഡലിന് 19,100 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു കിൻഡലിന് 18,700 രൂപ. ISNA 20 ഒരു കിലോയ്ക്ക് 181 രൂപ, ഒരു കിൻഡലിന് 18,100 രൂപ. ലാറ്റക്സ് 60% 13,735 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ, ഒരു കിൻഡലിന് 19,100 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു കിൻഡലിന് 18,700 രൂപ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ബാക്കി വിലയിൽ വ്യത്യാസമില്ല, ഇന്നലത്തെ വില തന്നെയാണ്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ആൻഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 181 രൂപ, ഒരു കിൻഡലിന് 18,100 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 175 രൂപ വരെയും ഒരു കിൻഡലിന് 17,000 രൂപ മുതൽ 17,500 രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 211 രൂപ 90 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 210 രൂപ 35 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 208 രൂപ 92 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 208 രൂപ 15 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 206 രൂപ 98 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിയാൽ വിദേശത്ത് റബ്ബർ വില കൂടിയിരിക്കുകയാണ്. അതായത് RSS 4-ന് ഒരു കിൻഡലിന് 160 രൂപ കൂടിയിട്ടുണ്ട്. RSS 5-ൻ്റെ വിലയിലും ഒരു കിൻഡലിന് 159 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 182 രൂപ. 200 ലിറ്റർ കൊള്ളുന്ന 26% DRC ഉള്ള ബാരലിന് 9,464 രൂപ. 200 ലിറ്റർ കൊള്ളുന്ന 30% DRC ഉള്ള ബാരലിന് 10,920 രൂപ. 200 ലിറ്റർ കൊള്ളുന്ന 35% DRC ഉള്ള ബാരലിന് 12,740 രൂപ. ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ, ഒരു കിൻഡലിന് 18,300 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 179 രൂപ, ഒരു കിൻഡലിന് 17,900 രൂപ. ISS ഒരു കിലോയ്ക്ക് 168 രൂപ 50 പൈസ മുതൽ 169 രൂപ വരെയും ഒരു കിൻഡലിന് 16,850 രൂപ മുതൽ 16,900 രൂപയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 115 രൂപ മുതൽ 123 രൂപ വരെ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-നും 5-നും ISSനും ഒട്ടുപാലിനും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 680 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 660 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 650 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സർവ്വകാല റെക്കോർഡുകളെല്ലാം തകർത്തുകൊണ്ട് മുന്നേറുകയാണ്. ഇന്നും വലിയൊരു വർധനവാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് ഗ്രാമിന് 25 രൂപയുടെയും പവന് 200 രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി ഇന്നത്തെ വില ഒരു ഗ്രാം സ്വർണത്തിന് 7,930 രൂപ. 8 ഗ്രാം ഒരു പവന് 63,440 രൂപ. ഇതാണ് ഇന്നത്തെ സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കൊക്കോയുടെ വില നോക്കാം. കട്ടപ്പന മാർക്കറ്റ് കൊക്കോ ഒരു കിലോയ്ക്ക് 130 രൂപ. കൊക്കോ ഉണങ്ങിയത് ഒരു കിലോയ്ക്ക് 620 രൂപ. ഇനി നമുക്ക് മറ്റ് സാധനങ്ങൾ വില നോക്കാം. ചുക്ക് ബെസ്റ്റ് ഒരു കിലോയ്ക്ക് 250 രൂപ. മഞ്ഞൾ സേലം ഒരു കിലോയ്ക്ക് 155 രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 220 രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 300 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 250 രൂപ മുതൽ 300 രൂപ വരെയും തൊണ്ടില്ലാതെ 640 രൂപ മുതൽ 650 രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് 1200 രൂപ. ചുവപ്പ് സെക്കൻഡ് 400 രൂപ. മഞ്ഞ 1300 രൂപ. ഫ്ലവർ ചുവപ്പ് 1700 രൂപ മുതൽ 1850 രൂപ വരെയും. ഫ്ലവർ മഞ്ഞ 1950 രൂപ. ഗ്രാമ്പു 790 രൂപ. നാടൻ 880 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.